യുധിഷ്ഠിരൻ ധൗമ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് ലോമശമഹർഷി അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും അദ്ദേഹത്തെ ആദരപൂർവ്വം സൽക്കരിച്ചിരുത്തി. അദ്ദേഹം വിശേഷങ്ങൾ പറയുവാൻ ആരംഭിച്ചു. സർവലോകങ്ങളിലും സഞ്ചരിക്കുന്ന ഞാൻ ഒരു ദിവസം യാദൃച്ഛികമായി ഇന്ദ്രലോകത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഏറെ അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു. അവിടെ ഇന്ദ്രനോടൊപ്പം സിംഹാസനത്തിലിരിക്കുന്ന അർജുനനെയാണ് കണ്ടത്. അവിടെ നിന്നും ദേവേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അർജുനന്റെ വിശേഷങ്ങളൊന്നും അറിയാതെ ദുഃഖിതരായിരിക്കുന്ന നിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അർജുനൻ മഹേശ്വരനിൽ നിന്നും ദിവ്യാസ്ത്രങ്ങളെല്ലാം നേടിയതിനു ശേഷം ഇപ്പോൾ ഇന്ദ്രന്റെ ഒപ്പം സുഖമായി ദേവലോകത്ത് കഴിയുകയാണ്. അവിടെ ചില പ്രധാനപ്പെട്ട ദേവകാര്യങ്ങൾ അർജുനന് നിറവേറ്റുവാനുണ്ട്. അതിനുശേഷം അദ്ദേഹം മടങ്ങി വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. അവരെയെല്ലാം നിഷ്പ്രയാസം ജയിക്കുവാനുള്ള ശക്തി അർജുനൻ നേടിക്കഴിഞ്ഞു. അതുമാത്രമല്ല, ഇന്ദ്രൻ ഒരു സന്ദേശവും നിങ്ങളെ അറിയിക്കുവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് സഹോദരങ്ങളോടൊപ്പം തപോയോഗം അനുഷ്ഠിക്കുക. തപസ്സിനു മീതെ മറ്റൊന്നുമില്ല. തപസ്സുകൊണ്ട് മഹത്തായ കാര്യങ്ങളൊക്കെ നേടുവാൻ സാധിക്കുന്നതാണ്. യുധിഷ്ഠിര, അങ്ങയുടെ മനസ്സിലുള്ള തീർത്ഥയാത്രയ്ക്കുള്ള ആഗ്രഹം സഫലമാക്കുവാൻ വേണ്ട മാർഗം ഉപദേശിച്ചു തരണമെന്നും ഇന്ദ്രൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. അർജുനനും എന്നോട് പറഞ്ഞു, നിങ്ങളോടൊപ്പം സഞ്ചരിച്ച് നിങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമെന്നും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം തീർത്ഥദർശനത്തിന് വരുവാൻ തീരുമാനിച്ചത്. ലോമശ മഹർഷിയുടെ ഈ വാക്കുകൾ കേട്ട് എല്ലാവരും ഏറെ സന്തോഷിച്ചു. അർജുനൻ ദിവ്യാസ്ത്രങ്ങളെല്ലാം നേടി ദേവലോകത്ത് എത്തിയ വിവരം അറിഞ്ഞതോടുകൂടി എല്ലാവരും അതിരറ്റ് സന്തോഷിച്ചു. അതുമാത്രമല്ല, ധർമ്മത്തിലും തപസ്സിലും ഉറച്ചു നിൽക്കുവാൻ കൂടിയാണ് ലോമശ മഹർഷിയെ ഇന്ദ്രൻ തങ്ങളുടെ അടുത്തേക്ക് അയച്ചത് എന്നുകൂടി അറിഞ്ഞപ്പോൾ യുധിഷ്ഠിരന്റെ സന്തോഷം ഇരട്ടിയായി. മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പരിവാരങ്ങളുടെ എണ്ണം കുറയ്ക്കുവാൻ വേണ്ടി തന്റെ ഒപ്പമുണ്ടായിരുന്ന ബ്രാഹ്മണരെയും പൗരന്മാരെയും ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അടുത്തേക്ക് യുധിഷ്ഠിരൻ മടക്കി അയക്കുകയും ചെയ്തു. ആ സമയത്ത് വ്യാസനും നാരദനും പർവ്വത മഹർഷിയും അവിടെ എത്തിച്ചേർന്നു. യുധിഷ്ഠിരൻ അവരെ യഥാവിധി സൽക്കരിച്ചു, പരിചരിച്ചു. അതിനുശേഷം തങ്ങളുടെ തീർത്ഥയാത്രയെക്കുറിച്ച് അവരോട് സംസാരിച്ചു. സന്തുഷ്ടരായി തീർന്ന ഋഷികൾ അവർക്ക് തീർത്ഥയാത്രാ ക്രമങ്ങളെപ്പറ്റിയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആത്മാർത്ഥമായ ശ്രദ്ധയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി തീർത്ഥദർശനത്തിന് പുറപ്പെടണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയുമൊക്കെ തീർത്ഥയാത്രയ്ക്ക് ആവശ്യമാണ്. ശരീരശുദ്ധി മാനുഷികവും ചിത്തശുദ്ധി ദൈവികവുമാണ്. ഇവ രണ്ടും ഉണ്ടെങ്കിലേ തീർത്ഥസ്നാനം സഫലമാവുകയുള്ളൂ. നിങ്ങളെല്ലാം പരിശുദ്ധന്മാരായതുകൊണ്ട് നിങ്ങളുടെ തീർത്ഥസ്നാനം ഒരു തടസ്സവുമില്ലാതെ പരിപൂർണതയിലെത്തുവാൻ ഞങ്ങളുടെയും അനുഗ്രഹങ്ങളുണ്ട്.
അങ്ങനെ യുധിഷ്ഠിരനും സഹോദരന്മാരും മഹർഷിമാരെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങി കുറച്ചു പരിവാരങ്ങളുമായി തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നു. ധൗമ്യനും ലോമശ മഹർഷിയും മാർഗദർശികളായി അവർക്കൊപ്പമുണ്ട്. തീർത്ഥയാത്രയുടെ മധ്യേ യുധിഷ്ഠിരന്റെ മനസ്സിൽ ഒരു സംശയം ഉടലെടുക്കുന്നു. ആ സംശയം ഇതായിരുന്നു: ധർമ്മിഷ്ഠന്മാർ ലോകത്തിൽ കഷ്ടപ്പെടുന്നതായും അധർമ്മത്തിനൊപ്പം നിൽക്കുന്നവർ അഭിവൃദ്ധി പ്രാപിക്കുന്നതായും കാണപ്പെടുന്നു. ഉദാഹരണം പാണ്ഡവരും കൗരവരും തന്നെ. ഇതിനെന്താണ് കാരണം? യുധിഷ്ഠിരൻ ആ സംശയം ലോമശ മഹർഷിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. യുധിഷ്ഠിരന്റെ ഈ സംശയം കേട്ട് ലോമശ മഹർഷി പറഞ്ഞു, അല്ലയോ രാജാവേ, ഇത് കണ്ട് അങ്ങ് അല്പം പോലും ദുഃഖിക്കേണ്ടതില്ല. അധർമ്മചാരികൾ ചിലപ്പോൾ താൽക്കാലികമായി അഭിവൃദ്ധിപ്പെടുകയും മേന്മ നേടുകയും ശത്രുക്കളെ ജയിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ ജയം താൽക്കാലികം മാത്രമാണ്. അധികം വൈകാതെ അവർ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോവുകയാണ് ചെയ്യുന്നത്. ദേവന്മാരുടെയും അസുരന്മാരുടെയും കഥ ആലോചിച്ചാൽ തന്നെ ഇത് മനസ്സിലാക്കാവുന്നതാണ്. ദേവന്മാർ സത്യത്തെയും ധർമ്മത്തെയും മുറുകെ പിടിക്കുമ്പോൾ അസുരന്മാർ ധർമ്മത്തെ നിരാകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങൊട്ടും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെല്ലാം വിജയത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമുള്ള ചവിട്ടുപടികൾ തന്നെയാണ്. കൗരവർക്ക് നൈമിഷികമായ വിജയം ഉണ്ടായാലും ഒടുവിൽ അവർ പരാജയത്തിലേക്ക് ചെന്നെത്തുക തന്നെ ചെയ്യും. അതിൽ തർക്കമില്ല. ലോമശ മഹർഷിയുടെ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ ആഹ്ലാദചിത്തനായി തീർന്നു. അപ്രകാരം യാത്ര ചെയ്ത് അവർ നൈമിഷാരണ്യത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ ഗോമതി നദിയിലുള്ള പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുകയും പിതൃതർപ്പണം അർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഗംഗാ യമുന സംഗമ സ്ഥലമായ പ്രയാഗിലെത്തി അവിടെ സ്നാനം ചെയ്തതിനു ശേഷം വീണ്ടും അനേകം ബ്രാഹ്മണരോടും മഹർഷിമാരോടും കൂടി യാത്ര തുടർന്നു. അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലെത്തിയപ്പോൾ യുധിഷ്ഠിരൻ ലോമശ മഹർഷിയോട് അഗസ്ത്യ മഹർഷിയുടെ ചരിത്രം അറിയുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. വാതാപി എന്നൊരു അസുരനെ അഗസ്ത്യൻ വധിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ആ അസുരൻ എന്ത് തെറ്റാണ് ചെയ്തത്? അഗസ്ത്യൻ എങ്ങനെയാണ് ആ അസുരനെ വധിച്ചത്? ആ കഥ അങ്ങ് ദയവായി എന്നോട് പറയാമോ? ലോമശ മഹർഷി ആ കഥ പറയുവാൻ ആരംഭിച്ചു.